ഞാൻ ഈ ഇടയ്ക്ക് merchant U P I payment ചെയ്യാനായിട്ട് പുതിയൊരു കാർഡ് എടുത്തിരുന്നു. യെസ് ബാങ്കിൻ്റെ ക്ലിക്ക് കാർഡ്, കിവിയുമായി ടൈപ്പായിട്ട് പുറത്തിറക്കുന്ന ഒരു കാർഡാണ്. നമുക്ക് merchant U P I payment ചെയ്യുന്ന സമയത്ത് രണ്ട് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. അതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആ ഒരു കാർഡ് മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് കിവി ആപ്പിൽ സൗകര്യമുണ്ട്. പക്ഷേ I O S version ആപ്പാണെങ്കിൽ അതിനകത്ത് നമുക്ക് ലഭ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലിമിറ്റഡ് ആണ്. ജസ്റ്റ് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി മാത്രമാണ് കാണാനായിട്ട് സാധിക്കുക. നമുക്ക് കാർഡ് മാനേജ്മെൻറ്റോ കാർഡിൻ്റെ നമ്പറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ലഭ്യമായിരുന്നില്ല. അതേസമയം ആൻഡ്രോയിഡ് വെർഷൻ ആണെങ്കിൽ പുതിയ അപ്ഡേറ്റിൽ നമുക്ക് കാർഡ് നമ്പറൊക്കെ കാണാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ സമയത്ത് ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, നമ്മൾ ബാങ്കിൻ്റെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമർ I D ലഭിക്കും. ആ ഒരു ഐ ഡിയും ആധാർ ഉപയോഗിച്ച് യെസ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്പിൽ നമുക്ക് ലോഗിൻ ചെയ്ത് കാർഡ് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന്. പക്ഷേ അതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ സിം ആൻഡ്രോയിഡ് ഫോണിലേക്ക് മാറ്റിയിട്ടു, ആൻഡ്രോയിഡ് ആപ്പ് ഡൗൺലോഡ് ചെയ്തു. അങ്ങനെ ഞാൻ കാർഡിൻ്റെ കാർഡ് നമ്പറും സി വി വിയും എക്സ്പയറി ഡേറ്റൊക്കെ ഞാൻ എടുത്തിരുന്നു. അപ്പോൾ അത് കിട്ടിയത് കൊണ്ട് തന്നെ അതുപയോഗിച്ച് എനിക്ക് യെസ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് സെറ്റപ്പ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. iris എന്ന് പറഞ്ഞൊരു മൊബൈൽ ആപ്പാണ് യെസ് ബാങ്കിൻ്റേത്. ഒരു next generation mobile banking app എന്നാണ് അവരതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് യെസ് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ആപ്പ് വഴി മാനേജ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് മാത്രമാണുള്ളതെങ്കിൽ ഈ രീതിയിൽ കസ്റ്റമർ I ഡിയും ആധാർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാർഡ് നമ്പറും ഡീറ്റെയിൽസും വെച്ച് ഇതിലേക്ക് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ ഒരു ആപ്പിലേക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മൊബൈൽ ബാങ്കിങ് ആപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ യെസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് നിങ്ങൾക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമുക്കിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ യെസ് ബാങ്കിൻ്റെ ഒരു മൊബൈൽ ആപ്പ് നമുക്ക് പരിചയപ്പെടാം. എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഈ ഒരു മൊബൈൽ ആപ്പിലുള്ളത്, സ്പെസിഫിക് ആയിട്ട് യെസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ മാനേജ്മെന്റ് ഓപ്ഷൻസ് ആണ് നമുക്ക് അവരുടെ മൊബൈൽ ആപ്പിൽ കിട്ടുക എന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ ഞാൻ ഓൾറെഡി ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് iris by YES bank. അതാണ് യെസ് ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യെസ് ബാങ്കിൽ അക്കൗണ്ട് ഇല്ല എങ്കിൽ കൂടി യെസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. അതിപ്പോൾ അവരുടെ ഡയറക്റ്റ് ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ kiwi പോലുള്ള പാർട്ട്ണർ ബ്രാൻഡ് വഴി എടുത്തിട്ടുള്ള ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു യെസ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് കാർഡ് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ താഴെ നമുക്ക് വേറൊരു ആപ്പ് കാണാം, എസ് പേ നെക്സ്റ്റ് എന്ന് പറയുന്നത്. അത് അവരുടെ ബിൽ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ്. അതിനെപ്പറ്റി നമുക്ക് വേറൊരു വീഡിയോയിൽ പരിചയപ്പെടാം. ഇപ്പോൾ നമുക്ക് ഈ ഒരു ആപ്പ് നോക്കാം. ഈ ഒരു ആപ്പ് ഞാനിപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കാർഡ് നമ്പർ അതുപോലെ തന്നെ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ അക്കൗണ്ട് സെറ്റ് ചെയ്ത് ലോഗിൻ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് കസ്റ്റമർ I D ലഭിക്കും. ആ ഒരു I D അതുപോലെ തന്നെ ആധാർ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു ആപ്പിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ എററൊക്കെ കാണാനായിട്ട് സാധിക്കും. അതെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ യെസ് ബാങ്കിൽ അക്കൗണ്ടൊന്നുമില്ല. അക്കൗണ്ടൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ എറർ വരുന്നത്. അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അക്കൗണ്ട് റിലേറ്റഡ് ഇൻഫർമേഷൻ ആയിരിക്കും ഇവിടെ വരുന്നത്, ബാലൻസും കാര്യങ്ങളൊക്കെ. സോ അതില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ എറർ കാണിച്ചിരിക്കുന്നത്. പിന്നെ താഴെയായിട്ട് നമുക്ക് U P I transfer, money transfer, അതുപോലെ തന്നെ ബിൽ പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഒക്കെയാണ് വരുന്നത്. നമുക്ക് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്ത് നമുക്ക് യു പി ഐ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മണി ട്രാൻസ്ഫർ, മണി ട്രാൻസ്ഫർ നമുക്ക് യു പി ഐ ട്രാൻസ്ഫർ ഉണ്ട്. അതുപോലെ തന്നെ സ്കാൻ ആൻഡ് പേ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് മറ്റ് യു പി ഐ ആപ്പിലുള്ളതുപോലെ തന്നെ നമുക്ക് സ്വന്തം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ലഭ്യമാണ്. പിന്നെ നമുക്ക് പേ ബിൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഭാരത് ബിൽ പേയ്മെൻറ്റ് സിസ്റ്റം ആണ് വരുന്നത്. നമുക്ക് പലതരത്തിലുള്ള ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. Electricity bill payment, gas bill payment, water bill payment, പിന്നെ എഡ്യൂക്കേഷൻ പേയ്മെൻറ്റ്, പിന്നെ credit card bill payment, tax payment, അങ്ങനെയുള്ള പലതരം ബിൽ പേയ്മെൻറ്റുകൾ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം വഴി തന്നെ ചെയ്യാനായി കഴിയും. പിന്നെ താഴെയായിട്ട് ഈ yes bank റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അവരുടെ യെസ് സെക്യൂരിറ്റീസ് എന്ന് പറഞ്ഞുള്ള ട്രേഡിംഗ് ആപ്പ്, അപ്പോൾ അങ്ങനെയുള്ള അവരുടെ തന്നെ പ്ലാറ്റ്ഫോമിൻ്റെ പരസ്യങ്ങൾ, സേവിങ്സ് അക്കൗണ്ടിൻ്റെ പരസ്യം, അങ്ങനെയുള്ള അഡ്വർടൈസ്മെന്റ് ബാനേഴ്സ് ആയിരിക്കും അതിന് താഴെയായിട്ടുള്ളത്. പിന്നെ താഴേക്ക് പോകുമ്പോൾ നമുക്ക് അക്കൗണ്ട്സ് എന്ന് പറയുന്ന സെക്ഷൻ കാണാം. അവിടെ നമുക്ക് my accounts, account service എന്നൊക്കെ കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ എറർ ആയിരിക്കും വരുന്നത്. കാരണം നമുക്ക് യെസ് ബാങ്കിൽ അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അക്കൗണ്ട് റിലേറ്റഡ് സർവീസസ് എടുത്തു കഴിഞ്ഞാലും ഓപ്ഷൻസ് ഒക്കെ കാണിക്കും, പക്ഷെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. കാരണം നമുക്ക് യെസ് ബാങ്കിൽ അക്കൗണ്ട് ഇല്ല. പിന്നെ കാർഡ് എന്ന സെക്ഷനിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, ഡെബിറ്റ് കാർഡ് ഉണ്ട്. ഇതിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ഒരു ആപ്പിൽ ലഭ്യമായിട്ടുള്ള മറ്റു ഓപ്ഷൻസ് കൂടി നോക്കാം. നമുക്ക് ഈ ഒരു ആപ്പിൽ നമുക്ക് ലോൺ എന്ന് പറയുന്നൊരു സെക്ഷൻ വരുന്നുണ്ട്. അതിൽ നമുക്ക് യെസ് ബാങ്കിൽ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് മാനേജ് ചെയ്യാം. അതുപോലെ തന്നെ അത് അതിൻ്റെ അപ്ലൈയിങ് പ്രോസസ്സാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു സെക്ഷൻ വരുന്നുണ്ട്. അവിടെ നമുക്ക് fixed deposit, R D, mutual fund, demat, അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇൻഷുറൻസിന് വേണ്ടി ഒരു സെക്ഷൻ വരുന്നുണ്ട്. പിന്നെ ഉള്ളത് പേയ്മെൻറ്റ്സ് ആൻഡ് ബിൽ ട്രാൻസ്ഫർ, അവിടെ മണി ട്രാൻസ്ഫർ, അതുപോലെ തന്നെ ബിൽ പേയ്മെൻറ്റ്, നമ്മൾ മുൻപ് കണ്ട ഓപ്ഷൻസ് ഒക്കെയാണ് വരുന്നത്. പിന്നെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഓഫേഴ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യെസ് ബാങ്കിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിൽ ഓഫറുണ്ട്. പിന്നെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ ഓഫറായിട്ട് നമുക്കിവിടെ അറിയാനായി കഴിയും. പിന്നെ യെസ് റിവാർഡ്സ്, നിങ്ങൾ റിവാർഡ് പോയിന്റ് കിട്ടുന്ന ഏതെങ്കിലും കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു കാർഡിൽ കിട്ടിയിട്ടുള്ള റിവാർഡും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അറിയാം. പിന്നെ ഇവിടെ സെൻട്രൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ scan and pay, money transfer, quick transfer, അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ലോഡായിട്ട് വരും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ആപ്പിൽ ലഭ്യമായിട്ടുള്ള ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ ഒരു ക്രെഡിറ്റ് കാർഡ് യൂസർ ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. ഇവിടെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നൊരു സെക്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ കാർഡ് ഇൻഫർമേഷൻസ് ലോഡായിട്ട് വരും. നമ്മളുടെ കാർഡ് വേരിയൻറ്റ്, പേര്, അതൊക്കെ കാണാം. ഇപ്പോൾ എൻ്റെ റൂപേ വേരിയൻറ്റ് കാർഡാണ്, വെർച്വൽ കാർഡാണ്. അപ്പോൾ കാർഡ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ card number, C V V, expiry date, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും. പിന്നെ അവിടെ തന്നെ നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ടോട്ടൽ ലിമിറ്റ് അറിയാം, അതുപോലെ തന്നെ അവൈലബിൾ ലിമിറ്റ് അറിയാം, എത്ര പെർസെൻറ്റേജ് നമ്മൾ യൂട്ടിലൈസ് ചെയ്തു എന്നും അറിയാനായി കഴിയും. പിന്നെ താഴെയായിട്ട് നമ്മളുടെ സ്റ്റേറ്റ്മെൻറ്റ് ജനറേറ്റ് ആയി കഴിഞ്ഞ് അവിടെ ഡ്യൂ എമൗണ്ടും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആവും. എത്രയാണ് ഡ്യൂ എമൗണ്ട്, അതുപോലെ തന്നെ minimum due amount, due date ഒക്കെ നമുക്ക് അവിടെ അറിയാം. പിന്നെ ഇവിടെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് ഓപ്ഷനും ലഭ്യമാണ്. പിന്നെ നമുക്ക് ട്രാൻസാക്ഷൻസ് അതുപോലെ തന്നെ മാനേജ് എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻ കാണാം. ട്രാൻസാക്ഷൻസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് കാണാം. ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന ടോട്ടൽ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് ആണ്. നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ആ ഒരു തീയതി, ആ തീയതി വരെയുള്ള ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് എത്രയാണ്. പിന്നെ ലേറ്റസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടാകും.
ലാസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഡ്യൂ, അത് എത്രയാണ് എമൗണ്ട്, അതുപോലെ തന്നെ ഡ്യൂ ഡേറ്റ്, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് കാണാം. പിന്നെ നമ്മൾ ഈ അടുത്ത് നടത്തിയ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റിൻ്റെ ഹിസ്റ്ററി കാണണമെങ്കിൽ ഇവിടെ നമുക്ക് view recent credit card bill payment എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതിയാകും. നമ്മൾ നടത്തിയിട്ടുള്ള റീസെൻ്റ് ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ഒക്കെ നമുക്കവിടെ അറിയാനായി കഴിയും. പിന്നെ നമുക്ക് ഓരോ മാസം അനുസരിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ കേസിൽ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും തന്നെ ജനറേറ്റ് ആയിട്ടില്ല. സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പർട്ടിക്കുലർ മന്തിലെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് അവിടെ ലഭ്യമാവും. പിന്നെ നമുക്ക് ടോപ്പിലായിട്ട് അൺബിൽഡ് ട്രാൻസാക്ഷൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് വന്നതിന് ശേഷം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള, നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് നമുക്കറിയാം. അത് ഓരോ ഡേറ്റ് ഫ്രെയിമിൽ നമുക്കറിയാം. ഇപ്പോൾ സൺഡേ എട്ടാം തീയതി സെപ്റ്റംബറിൽ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ്, അതുപോലെ ഏഴാം തീയതി നടത്തിയ ട്രാൻസാക്ഷൻ, അങ്ങനെ നമുക്ക് ഡേറ്റ് വെച്ച് നമുക്ക് ട്രാൻസാക്ഷൻസ് നമുക്കിവിടെ അറിയാനായി കഴിയും. പിന്നെ നമുക്ക് മാനേജ് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ് വരുന്നത്. ആ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാർഡ് റിലേറ്റഡ് ആയിട്ട് കുറേയധികം ഓപ്ഷൻസ് വരും. നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ബ്ലോക്ക് ചെയ്യാം, അതുപോലെ തന്നെ റീ ഇഷ്യൂ റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ കാർഡ് കൺട്രോൾസ് ഓപ്ഷൻ വരുന്നുണ്ട്. ഈ ഒരു ഓപ്ഷൻ വഴി നമ്മളുടെ ലിമിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഡൊമസ്റ്റിക് അതുപോലെ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻസ് നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ ഓരോ ട്രാൻസാക്ഷനും നമുക്ക് ലിമിറ്റ് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ എൻ്റെ എല്ലാ കാർഡിലും ഒരു പർട്ടിക്കുലർ ലിമിറ്റ് സെറ്റ് ചെയ്തായിരിക്കും ഉപയോഗിക്കുന്നത്. സോ ആ രീതിയിൽ നമുക്ക് ട്രാൻസാക്ഷൻ വൈസ് ലിമിറ്റ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് കാർഡ് മാനേജ്മെൻറ്റ് ഓപ്ഷനിൽ വരുന്നത് നമുക്ക് ഒരു പിന്ന് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ക്രെഡിറ്റ് കാർഡിന് വേണ്ടി ഒരു പിന്ന് ജനറേറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലും റിവാർഡ് പോയിന്റ് കിട്ടുന്ന തരത്തിലുള്ള കാർഡാണെങ്കിൽ അത് നമുക്ക് റിഡീം ചെയ്യാനുള്ള ഓപ്ഷൻസും ഇവിടെ ലഭിക്കും. പിന്നെ നമുക്ക് സർവീസ് റിക്വസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് മാനേജ് കാർഡ് എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.